വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടെത്തിയ കോട്ടയം വടവാതൂർ ആനത്താനം ഭാഗത്തെ കിണറുകളിൽ നിന്ന് സാംപിൾ ശേഖരിച്ചു. പ്രദേശത്തെ ആറു കിണറുകളിലാണ് വെള്ളം പച്ചനിറത്തിലായത്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതരാണ് വെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചത്. ഡിഎംഒ ഓഫീസ്, ഭൂജല വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫുഡ് ആൻഡ് സേഫ്റ്റി തുടങ്ങി വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വെള്ളത്തിന്റെ സാംപിൾ ശേഖരിച്ചു. പരിശോധനാഫലം 4 ദിവസത്തിനുള്ളിൽ മാത്രമേ ലഭ്യമാകൂ. നിലവിൽ അഞ്ചു കിണറുകളിലെ വെള്ളം സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും നിറംമാറ്റമുണ്ടായ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകി. ജലക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുന്ന പ്രദേശം കൂടിയാണെന്നത് പരിഗണിച്ച് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ തീരുമാനിച്ചതായി പ്രസിഡന്റ് വി.ടി. സോമൻകുട്ടി അറിയിച്ചു.
ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 6 മണിയോടുകൂടി ഇവിടെയുള്ളവരെന്നെ വിളിച്ചു പറഞ്ഞ് കിണറ്റിലെ വെള്ളത്തിന് നിറവ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്നു, തൊട്ടടുത്ത കിണറ്റിൽ നോക്കി, അവിടെ അന്നേരം പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങൾ താഴോട്ടുള്ള മുഴുവൻ വീടുകളും നോക്കി പരിശോധിച്ചപ്പം ഈ ചാലിലുള്ള 6 വീടുകളിലെയും വെള്ളത്തിന് പച്ച കളറായിരുന്നു. മാത്രമല്ല ഈ വെള്ളം ഏതാണ്ട് ഒരു അരയടിയോളം ഉയരുകയും ചെയ്തു. പക്ഷെ ഇന്ന് രാവിലെ, രാത്രി തന്നെ ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരം അറിയിച്ചിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പം വെള്ളത്തിൻ്റെ കളറിൽ പഴയ കളറിലേക്ക് തിരിച്ചു പോകുന്ന ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. രാവിലെ വെള്ളം ശേഖരിച്ച് ആരോഗ്യവകുപ്പ് വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ടീം വന്നിട്ടുണ്ട്, പരിശോധനകൾ നടക്കുന്നു. അപ്പോൾ കുടിവെള്ളം ഇല്ലാത്ത മേഖലയാണ്, കുടിവെള്ളത്തിന് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു മേഖല തന്നെയാണ്. അപ്പം ഈ ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത് റിസൾട്ട് വരാതെ, പരിശോധനാ ഫലം വരാതെ വെള്ളം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് ഇന്ന് തൊട്ട് ഇവർക്ക് പഞ്ചായത്തിൻ്റെ വെള്ളം അടിച്ചു കൊടുക്കുകയാണ്.
News desk, Youtalk.